മറ്റൊരു ദേശീയ വാർത്തയിലേക്ക് കൂടി. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ അവധി നൽകിയതിലുള്ള വിവാദം പുകയുകയാണ്. ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ കത്തയച്ചിരിക്കുന്നു. ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് അനുഷ ചേരുന്നു. അനുഷ, ഈ വിവാദം ഉയർന്നു വരാനിടയായ ഒരു സാഹചര്യം?
ലിബീഷ്, ജനുവരി 22-നാണ് ഏറെ കാലത്തിന് ശേഷം BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ അയോധ്യ ക്ഷേത്രത്തിലെ ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഹൈന്ദവ രീതിയിലുള്ള ആചാരത്തിലുപരിയായി വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാനങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ചിത്രയടക്കം സംസ്ഥാനത്തെ ഇന്ത്യയിലെ ഒരുവിധം എല്ലാവരും തന്നെ ഈ ഒരു വിവാദത്തിന്റെ ഭാഗവാക്കാക്കി ആയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ഏറ്റവും ഒടുവിലായി ജനുവരി 22-ന് പ്രധാനമന്ത്രിയായിരിക്കും മുഖ്യാതിഥി. ഒപ്പം തന്നെ 7000-ലധികം പേർ രാഷ്ട്രീയ, സാംസ്കാരിക, ചലച്ചിത്ര മേഖലകളിലെ 7000-ലധികം പേർ അതിഥികളായി എത്തും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ. അന്നേ ദിവസം ദീപാവലി പോലെ വിളക്കുകളെല്ലാം കത്തിച്ച് വലിയൊരു ആഘോഷമാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങളിലും ഒപ്പം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഉച്ചയ്ക്ക് 2:30 വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗോവ, ഹരിയാന, ത്രിപുര, മധ്യപ്രദേശ്, ഒഡീഷ, അസം തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും, രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും സ്കൂളുകൾക്ക് അന്നേ ദിവസം അവധിയായിരിക്കും. ഇതിനോടനുബന്ധിച്ച് തന്നെ ഏറ്റവും ഒടുവിലായി വന്നതാണ് bar council of India chairman Manan Kumar Mitra chief justice DY ചന്ദ്രചൂഡിന് കത്തയച്ചത്. അന്നേ ദിവസം ജനുവരി 22-ന് കോടതികൾക്ക് അവധി നൽകണം, സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും അവധി നൽകണം. ഒപ്പം തന്നെ ജനുവരി 22-ന് പരിഗണിക്കാനിരിക്കുന്ന സുപ്രധാന കേസുകൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കത്തയച്ചത്. ഇത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് തിരികൊളുത്തി. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങാണ്. എന്നാൽ ഇതിൽ വലിയൊരു രാഷ്ട്രീയ മാനം കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് BJP. കാരണം ഏറെക്കാലമായുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം പുനർനിർമ്മിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായി ഇത് പൂർത്തീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ BJPക്ക് ഇത് വലിയൊരു മൈലേജ് നൽകുമെന്ന ഒരു ഭയം ഒരുവിധം പാർട്ടികൾക്കൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന ഒരു നിലപാടിലേക്കാണ് പല മുന്നണികളും എത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഇന്ത്യ മുന്നണി പ്രതിഷ്ഠാ ചടങ്ങിനില്ല എന്നറിയിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ NCP, Sarath പവാറിന്റെ NCP, അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിലായി ക്ഷണം ലഭിച്ചത് അദ്ദേഹത്തിനായിരുന്നു. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നുള്ള ക്ഷണം അദ്ദേഹം നിരസിച്ചു. ഒപ്പം ഭക്തർക്ക് എല്ലാവിധ ആശംസകളുമുണ്ട്. മറ്റൊരു ദിവസം ഈ പ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് മറ്റൊരു ദിവസം ക്ഷേത്രം സന്ദർശിക്കാൻ എത്തും എന്നൊരു നിലപാടായിരുന്നു NCPയുടേത്. സമാനമായ നിലപാടാണ് RJDയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒപ്പം തന്നെ ഈ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഈ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലെല്ലാം തന്നെ രാമായണത്തിലെ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, വലിയ ഭക്തി പ്രാധാന്യമുണ്ട് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ വോട്ടാക്കാനുള്ള ഒരു സാധ്യതയും ഈ രാമായണത്തിലെ എല്ലാ കഥാപാത്രങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബീഹാറിൽ BJP നേരത്തെ ഒരു ലവകുശ യാത്ര യാത്രയ്ക്ക് പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് ഒരു വളരെ ഭംഗിയായി ബീഹാർ ഗവൺമെന്റ് പൊളിച്ചു. അതിനുശേഷം ഈ ഒരു ദിവസം ജനുവരി 22 ഈ ഒരു BJPക്ക് കിട്ടുന്ന ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ BJP വോട്ടാക്കി മാറ്റാനുള്ള ശ്രമം തുടരുമ്പോൾ അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ ആലോചിക്കുകയാണ് മറ്റു മുന്നണികൾ. ഇതിൽ പ്രധാനമായും ഈ ലവകുശ യാത്ര മാറ്റിവെച്ചിട്ടുണ്ട്. ഒപ്പം ഈ സീതാക്ഷേത്രം, ബീഹാറിലെ സീതാക്ഷേത്രത്തിനെ മുൻനിർത്തിയാണ് ഇനി BJP ബീഹാറിൽ വോട്ട് തേടുന്നത്. ഒപ്പം തന്നെ അന്നേ ദിവസം മമതാ ബാനർജി ബംഗാളിൽ സർവധർമ്മ റാലി നടത്തും. രാഹുൽ ഗാന്ധി ഗുവാഹത്തിയിലാണ്, അദ്ദേഹം ന്യായയാത്രയിലാണ്. അന്നേ ദിവസം ഗുവാഹത്തിയിലെ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തും, ദർശനം നടത്തും. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ ക്ഷേത്ര ദർശനം നടത്തും. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ രാമായണ ക്യാമ്പയിൻ നടത്തും. അത്തരത്തിലെല്ലാം നോക്കുകയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ലോക്സഭ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ രാമായണ കഥാപാത്രങ്ങൾക്ക്, പുരാണ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുകയാണ് അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടെ. ലിബീഷ്.
ശരി അനുഷ, അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിന് 2 ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ടാണ് അനുഷ ന്യൂസ് ഡെസ്കിൽ നിന്ന് പങ്കുവച്ചത്.